ഫ്രണ്ട്സ്, അപ്പോൾ ഇത് എൻ്റെ ഒരു നോർമൽ ഡേ ആണ്. എന്നും എണീക്കുന്ന പോലെ ഫസ്റ്റ് തന്നെ എൻ്റെ ബേബി എണീറ്റിട്ടുണ്ട്. ഇവൻ്റെ കൂടെ ആയിരിക്കും എൻ്റെ ബാക്കിയുള്ള മോർണിംഗ് റുട്ടീൻസ് ഒക്കെ. ഈ ബ്രഷ് ചെയ്യുന്നത് തൊട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്ന വരെയുള്ള കാര്യങ്ങൾ. ഇത് രാവിലത്തെ ചായക്ക് വേണ്ടിയിട്ട് ഇഡ്ഡലിയും ചട്നിയൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അംഗനവാടി പോകാനുള്ളതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ ഫുഡൊക്കെ റെഡിയാക്കി ടേബിളിൽ വെക്കും. എന്നിട്ടാണ് അവനെ വിളിക്കുകയുള്ളൂ. കാരണം ഫുഡ് കണ്ടു കഴിഞ്ഞാൽ ആൾ വേഗം പോയിട്ട് ബ്രഷ് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ മടിച്ചിരിക്കുന്നതാണ്. നല്ല കളർഫുള്ളാക്കി നല്ല അടിപൊളിയായി സെർവ് ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ്. സമയം ഒമ്പത് മണി ആയിട്ടുള്ളൂ. അവന് പത്ത് മണിക്കാണ് അംഗനവാടി പോകേണ്ടത്. അപ്പം അതുവരെ ഇവിടെ കളിച്ചിരിക്കും. ചെറിയാൾക്ക് പിന്നെ ഇഡ്ഡലിയൊന്നും ഇഷ്ടമായില്ല. അപ്പോൾ അവന് വേണ്ടിയിട്ട് അവൻ്റെ കുറുക്കെടുത്തിട്ടുണ്ട്. ആൺകുട്ടികളായതുകൊണ്ട് തന്നെ ഒരുപാട് മേക്കപ്പോ അവരുടെ പേരിൽ മാറ്റി കൊടുക്കാൻ ടൈം വേസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അധികമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടി ഞാൻ ടൈം കൊടുക്കുന്നത് ഐബ്രോസ് എഴുതാന്നുള്ളതിലാണ്. അംഗനവാടിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവൻ എന്താ പഠിച്ചത് കാര്യമൊന്നും നോക്കാൻ ടൈം ഉണ്ടാവില്ല. കാരണം അതേ ടൈമിലായിരിക്കും അവൻ്റെ ഫാദറും വരുന്നത്. അപ്പോൾ ഫുഡ് കൊടുക്കുക കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ടൈം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവന് പോകുന്ന കുറച്ച് ടൈം മുമ്പ് അവനെ മാറ്റി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ പഠിക്കുന്ന കാര്യമൊക്കെ നോക്കുന്നത്. ആസ് യൂഷ്വൽ സ്ലേറ്റും പെൻസിലും മാത്രം മതി. പിന്നെ ഇവർക്ക് അവിടുന്ന് ഉറങ്ങുന്ന ഒരു ടൈം ഉള്ളതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികളാണ്. അപ്പോൾ യൂറിൻ പാസ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പ് ഉറക്കത്തിൽ വരികയാണെങ്കിൽ അവർക്ക് ചേഞ്ച് ചെയ്യാൻ ഒരു ട്രൗസർ എക്സ്ട്രാ വെക്കണം എന്ന് പറയാറുണ്ട്. എൻ്റെ ബേബി അംഗനവാടി പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു പത്ത് എണീറ്റത് മുതൽ ഒരു പത്ത് പതിനൊന്ന് മണി വരെയുള്ള ഒരു നോർമൽ ഡേ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Love you and bye.